ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Guys, channel അതിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട ഓരോരോ കമൻറ്റ് അറിയിക്കുക. പിന്നെ ഞാൻ മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. ഒറ്റയ്ക്കാണ്, ഉമ്മ അവിടെ ഉണ്ട്, ഉമ്മനെ വിളിക്കാം നമുക്ക്. ഏഹ് കുറച്ച് കാര്യങ്ങൾ ആദ്യം എനിക്ക് പറയാനുണ്ട്. അപ്പോൾ പറഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഏഹ് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീഡിയോൻ്റെ ടൈമിങ് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഞാൻ സാധാരണ ഒരു ഏഴ് ആറ് ഏഴ് ഇതിൻ്റെ ഉള്ളിലാണ് ടൈം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണ്ടായിരുന്നത്. അപ്പോൾ ഇനി മുതൽ ആ ഒരു ടൈമിന് ചിലപ്പോൾ വീഡിയോ വന്നു എന്ന് വരില്ല. ഞാൻ എൻ്റെ വർക്കിൻ്റെ ടൈം അനുസരിച്ച് ഞാൻ വീഡിയോ ഒന്ന് മാറ്റുന്നുണ്ട്. വർക്ക് കഴിഞ്ഞ് ചില സമയത്ത് ഏഴ് മണി എട്ട് മണിക്കൊക്കെ എത്തുന്നത്. അപ്പോൾ വന്നിട്ട് വ്ളോഗ് എടുത്ത് ഇടുമ്പോഴേക്കും സമയം ഒമ്പത് മണിയാവുന്നുണ്ട്. ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒമ്പതേ കാലിനറ്റേ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇന്നലെ വീഡിയോ. അപ്പോൾ ടൈമിൻ്റെ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. ചിലർ എനിക്ക് കമൻറ്റിലൂടെയും വിളിച്ചിട്ടൊക്കെ പറഞ്ഞു ടൈം വയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ടൈം വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ വീഡിയോ തുടങ്ങിയ ടൈമിൽ രണ്ടു മണിക്കാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാറ്റിയിട്ട് ഞാൻ ഏഴ് അഞ്ചര ആറ് മണി ഏഴ് മണി ഇതിനുള്ളിലാക്കി ടൈമിങ്. അപ്പോൾ ഞാൻ ഒന്നും കൂടി മാറ്റുന്നുണ്ട് ടൈം. ഇനി നമ്മൾ ഒരു ഒമ്പത് മണി ഉം. ആ, ഒമ്പത് മണി എന്തായാലും വീഡിയോ കൺഫേം ആയിട്ടും ഒമ്പത് മണി കൃത്യം ഒമ്പത് ഒമ്പത് മണിക്ക് വീഡിയോ വരും. അപ്പൊ അതാണ് മെയിനായിട്ട് പറയാനുള്ള കാര്യം. എന്താ വെച്ചാൽ ഈ വർക്ക് കഴിഞ്ഞ് വരാൻ നല്ല നേരം വൈകുന്നുണ്ട് ചില സമയത്തൊക്കെ. അപ്പോൾ വീഡിയോ ഇടാനോ ഞാൻ വന്നിട്ട് വേണം ചിലപ്പോൾ വ്ളോഗ് എടുക്കാൻ. ഉമ്മാനെ എന്തായാലും ആഡ് ചെയ്യണമെങ്കിൽ ഞാൻ വരണം. ഞാൻ രാവിലെ പോകുമ്പോഴേക്കും ഉമ്മ പോകുന്നതുകൊണ്ട് എനിക്ക് വൈകുന്നേരത്തെ വ്ളോഗ് എടുക്കുമ്പോഴാണ് ഉമ്മാനെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഉം. അതിനൊക്കെ വീഡിയോ എല്ലാവരെയും ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ടൈം മാറ്റുന്നത്. അപ്പൊ വന്നാൽ എനിക്ക് വന്ന് വ്ളോഗ് എടുത്ത് ഒമ്പത് മണിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും, ആ ഒരു ടൈം കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് മെയിനായിട്ട് ടൈം മാറ്റുന്നത്. പിന്നെ ഇന്നലത്തെ വീഡിയോ എൻ്റെ മക്കളെ എന്തായാലും ഇട്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ ഇട്ട ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് കമന്റ് വന്നു. ഏ, നല്ല പോസിറ്റീവായിട്ടുള്ള കമന്റുകളാണ് ഇന്നലെ വന്ന കമന്റുകൾ. എന്താ വെച്ചാൽ നല്ല പോസിറ്റീവ്, അത്രയും പോസിറ്റീവ്. ഇപ്പോഴും അതിൽ നെഗറ്റീവായിട്ട് ഒരൊറ്റ കമന്റ് ഇല്ല. അത്രയും പോസിറ്റീവായിട്ട് എന്നെ സ്നേഹിക്കുന്ന അത്രയും ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട് നിങ്ങൾ. ഇനിയും മുന്നോട്ട് സപ്പോർട്ട് വേണം. പക്ഷെ ഇന്നലെ ചെറിയൊരു പ്രശ്നമൊക്കെ പറ്റി. ഉം, നമ്മുടെ ആ സാധനം പൊട്ടിത്തെറിച്ചു. റെഗുലേറ്റർ സംഭവം മുകളിലത്തെ സാധനം ലോക്കലായിട്ട് അത്ര ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞാൻ ഞാൻ കൂട്ടുകാരൻ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പൊ അവരോട് അന്വേഷിച്ചപ്പോൾ അവനും പറഞ്ഞത് സംഭവം ലോക്കലായിട്ടാണ്. പിന്നെ ഞാനും അത്യാവശ്യം ഞാനും ഈ ഗ്യാസിന്റെ പണിക്ക് പോയിട്ടുണ്ട്, അത്യാവശ്യം പറഞ്ഞാൽ കുറച്ചൊക്കെ പറ്റുള്ളൂ. അപ്പൊ ആ ആ ഒരു കോണ്ടാക്ട് വെച്ച് ഞാൻ അന്വേഷിച്ചപ്പോ അപ്പൊ അറിയാൻ പറ്റിയത് സംഭവം അത് ലോക്കലായിട്ടാണ്. ഇത് നമ്മൾ എത്ര നല്ല സാധനം അവിടുന്ന് കമ്പനി ചെക്ക് ചെയ്തിട്ടായിരിക്കും ഈ സാധനം വരിക. അപ്പൊ വന്നാലും ചിലത് നമ്മൾ ഇത് പറയല്ല, ചിലതില് കംപ്ലൈന്റും കാര്യങ്ങളും ഉണ്ടാവും അത്ര. അപ്പൊ നിങ്ങൾ സ്റ്റോക്ക് ഇങ്ങനെ ഓവർലോഡ് ആവുമ്പോഴാണ് ഈ പ്രശ്നം വരിക. ഈ സാധനം വന്നത് അറിയില്ല, ചെക്കിങ്ങിന്റെ ഇടയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കംപ്ലൈന്റ്. അപ്പൊ അതേപോലെ വന്നാണ് ഇന്നലെ അത് പൊട്ടിത്തെറിക്കാനുള്ള കാരണം മെയിനായിട്ട് അതാ. എന്തോ ഭാഗ്യമുണ്ട്, എന്താ വെച്ചാൽ ജസ്റ്റ് മിസ്സിനാണ് മോത്തി കടിക്കുക. എന്താ വെച്ചാൽ ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്ത് സ്ലാ ടേബിളിൽ അടിക്ക് വെച്ചതും ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സാധനം പൊട്ടി. വെച്ചാൽ ടേബിളിൽ വന്ന് പൊട്ടി ടേബിളിൽ വന്നിട്ടാണ് അടിച്ചത്. അടിച്ചതും അവിടെ ഫുൾ അങ്ങോട്ട് ചെതറിയ സാധനം. പിന്നെ ഗ്യാസ് നല്ല ലീക്കായി. ഉം.
നമ്മൾ പെട്ടെന്ന് വാൾവ് ഓഫാക്കിയപ്പോ സാധനം ഓഫായി. പക്ഷെ എന്താ വെച്ചാൽ ആ സൗണ്ടും പിന്നെ അതേപോലെ ഗ്യാസ് നല്ല സ്പീഡിൽ ഇങ്ങോട്ട് പുറത്തേക്ക് നല്ല അടിച്ചു കയറി. അപ്പൊ അതൊക്കെ കണ്ടപ്പോ നല്ല പേടി പേടിച്ചിട്ടുണ്ടല്ലേ. നല്ല പേടി പറഞ്ഞാൽ നല്ല പേടി. എൻ്റെ രാത്രി ഞാൻ കിടക്കാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, പേടിച്ചില്ലായിരുന്നു? എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കാം, പേടിച്ചില്ലായിരുന്നു? അച്ഛാ നല്ല പേടി അടിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കാം. ഏഹ് അപ്പൊ അതൊക്കെയാണ് ഉമ്മ ഇങ്ങനെ പിന്നെ ഓരോ വീഡിയോയിലൊക്കെ കണ്ട് കണ്ടിട്ടാണ് ആൾക്ക് പേടി, ഏഹ് ഈ ഗ്യാസിനോട് പേടി. ഇന്നിപ്പോ എത്ര നേരമായിട്ട് ആകെ വെച്ചിരിക്കണ്, രാവിലെ ഒരു ചായ തപ്പൊരു ചായ വെച്ച് തന്നിട്ടുണ്ട്, അല്ലാണ്ട് വേറൊരു സാധനം വെച്ചിട്ട് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളതാണ്. ഉം. അപ്പോ അതാണ് അതാണ് ഇന്നലെ ഉണ്ടായ സംഭവം. എന്താ വെച്ചാൽ കുറെ പേര് എന്താ ശ്രദ്ധിച്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ നല്ല നല്ല കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിന് പറഞ്ഞതാണ് സംഭവം, അതാണ് ഉണ്ടായത്. ഏഹ് പിന്നെ ശ്രദ്ധിക്കുന്നൊക്കെ പറഞ്ഞ് ഇൻഷാ അള്ളാ ശ്രദ്ധിച്ചിട്ട് തന്നെ നമ്മളെല്ലാം ചെയ്യുന്നത്. പക്ഷെ എന്താന്നറിയില്ല, ഗ്യാസ് ഓവർലോഡ് അടിച്ചു, സാധനം പൊട്ടി. ജസ്റ്റ് മിസ്. പടച്ചോന്റെ കുതിരത്ത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ട്. അയക്ക് മനസ്സിലായി. എന്താ വെച്ചാ നമ്മളങ്ങോട്ട് അത്ര നേരം മൂപ്പർക്ക് ഒരു കേടില്ല, അതിന്റെ ഉള്ളിലേക്കാണ് കയറ്റി വെച്ചതും രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് സംഭവം പൊട്ടി ഫുള്ള്. ഞാൻ അപ്പൊ തന്നെ സ്പോട്ടിൽ വേഗം എടുത്ത് ആ കടയിൽ കൊണ്ട് കൊടുത്ത് ആള് പറഞ്ഞു ആള് പറഞ്ഞു അങ്ങനെയൊന്നും ആവാറില്ല എന്നൊക്കെയാണ് ആള് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ആയിപ്പോയി, വീഡിയോ കാണിച്ചു കൊടുത്തു ആൾക്ക്, അങ്ങനെ പൊട്ടിയതൊക്കെ കാണിച്ചു കൊടുത്തു. നമ്മൾ അപ്പുറത്ത് ഇതിന്റെ കം അതിൽ പോയിട്ടാണ് വാങ്ങിയത്, അടുപ്പിന്റെ കടയിൽ പോയിട്ടാണ് നമ്മൾ സാധനം മേടിച്ച് സെറ്റ് ചെയ്തു. ഇപ്പൊ ഒരു കുഴപ്പമില്ല, സാധനം സെറ്റാണ്. ആളെനിക്ക് പത്ത് വർഷം വാറണ്ടി തന്നത്. ആ കടയിലത്തെ ആള് പത്ത് വർഷം വാറണ്ടി, എന്ത് കംപ്ലൈന്റ് നീ വിളിച്ചോ, ഏഹ് പത്ത് വർഷം ഞാൻ വാറണ്ടി തരുമെന്ന് ആള് പറഞ്ഞത്. അപ്പോ ഇതൊക്കെ പറയാനാണ് മെയിനായിട്ട് ഞാൻ വന്നത്. മെയിൻ പറയാനുള്ള കാരണം വീഡിയോന്റെ ടൈമിങ് ഞാൻ മാറ്റിയത്. ഈ വ്ളോഗും ഇന്ന് രാത്രി ഒമ്പത് മണിക്കാണ് മെയിനായിട്ട് വരിക. ഇനി ഒമ്പത് മണി ഒമ്പത് മണി ഡെയിലി ഇനി ഒമ്പത് മണിക്ക് വ്ളോഗ്, അത് കൺഫേം. അതേപോലെ നമ്മളിങ്ങനെ ടെൻ കെ ഇങ്ങനെ കടക്കണ ഗൈസ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, മാക്സിമം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണരുത് ഗൈസ് ആരും. പിന്നെ രണ്ട് മൂന്ന് കമന്റ് വേറെയും വന്നിട്ടുണ്ടായിരുന്നു, മിക്സി ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. മിക്സി ഉണ്ട്, എന്തോ കംപ്ലൈന്റ് ആണ്, അതും കംപ്ലൈന്റ് ആണ്, ഇല്ല എന്നല്ല, സാധനം കംപ്ലൈന്റ് ആണ്. അപ്പൊ അത് ഇൻഷാ അള്ളാ വാങ്ങണം. ഇനി അടുത്ത ബഡ്ജറ്റിൽ നമ്മൾ അത് വാങ്ങും. നമ്മൾ ഓരോന്ന് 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 ഓരോന്നായിട്ട് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിങ്ങനെ പോകുന്നുണ്ട്. ഉം. ഒറ്റയടിക്ക് എല്ലാം കൂടി ഒരു പർച്ചേസിങ് നമുക്ക് നടക്കില്ല. നമ്മൾ ഓരോന്ന് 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 നമുക്ക് വീട്ടിലത്തെ ചിലവ് നോക്കണം, ഈ കാര്യം നോക്കണം, എല്ലാ കാര്യവും നോക്കണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓരോന്ന് ഓരോന്ന് പിന്നെ വണ്ടിന്റെ അടവും വേറെ കുറച്ച് അടവുകൾ കാര്യങ്ങൾ അങ്ങനെയുള്ള കുറച്ച് കട ഇതൊക്കെ ഉണ്ട്. അടവ് പറയാൻ നമ്മുടെ പേഴ്സണൽ അടവുകളാണ്. അങ്ങനെ കുറച്ച് അടവും കാര്യങ്ങളും വണ്ടിന്റെ അത് ഇത് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് അടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ തട്ടി മുട്ടി പോകണം നമുക്ക്. ഏഹ് അപ്പൊ അതും നടക്കണം, ഇതും നടക്കണം, എല്ലാം നടക്കണം നമുക്ക്. ഈ ഒരു റൗണ്ടിനുള്ളിൽ എല്ലാം നമുക്ക് നടക്കണം ഇൻഷാ അള്ളാ. എല്ലാം നടക്കും, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉള്ളതുകൊണ്ട് എല്ലാം നടക്കും തോന്നുന്നു. ഉം അപ്പൊ ഇത് ഇതൊക്കെ ഒന്ന് പറയണം എന്ന് വിചാരിച്ചു. ഉം അപ്പൊ ഈ vlog വല്ലാണ്ട് ഞാൻ വലിച്ചു നീട്ടണമൊന്നുമില്ല, ചെറിയൊരു വ്ളോഗാണ്. അല്ലാണ്ട് ഇപ്പൊ ഇത് വലിച്ചു നീട്ടിയിട്ട് ഇതിലിപ്പോ മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഉം അപ്പൊ അതൊക്കെയാണ്. അപ്പൊ എന്താ പരിപാടി വെച്ചാൽ ഇനി എനിക്ക് വർക്ക് ഞാൻ ഇന്നലെ ഞാൻ ചെയ്ത സൈറ്റിലെ വർക്ക് കംപ്ലീറ്റ് ആണ്. പിന്നെ എഞ്ചിനീയറെ കാണാൻ പോണം. ഫണ്ട് കിട്ടിയില്ല ഗൈസ്, വർക്ക് ചെയ്ത് ഫണ്ട് കിട്ടിയില്ല. പിള്ളേർക്ക് കൂലി കൊടുക്കാണ്ട് അത് മേടിക്കണം. അപ്പൊ അതൊക്കെയാണ് ഇനി പരിപാടി. പിന്നെ എൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി പോകണം, കൂട്ടുകാരെ വണ്ടി ഉണ്ടായിരിക്കുക, അപ്പൊ അത് എടുക്കാൻ വേണ്ടി പോകണം. അപ്പൊ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ എന്നാ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പോവാ, വന്നിട്ട് vlog എടുക്കൽ നടക്കില്ല. ചിലപ്പോ ചിലപ്പോ ഞാൻ നേരം വിടും. ഇന്നിപ്പോ നേരത്തെ കഴിഞ്ഞു, ഉച്ചയ്ക്ക് കഴിഞ്ഞു വർക്ക് കഴിഞ്ഞ്. ആ അതാ ഇതുണ്ട, ഇന്നിപ്പോ നേരത്തെ കഴിഞ്ഞു. ചിലപ്പോ നാളെ നമ്മൾ വരുന്ന ടൈമിൽ പത്ത് മണിയായിരിക്കും. അങ്ങനെ അങ്ങനെ നമ്മുടെ വർക്ക് അങ്ങനെയാണ്. ഇലക്ട്രിക്കിന്റെ മേഖല എല്ലാവർക്കും അങ്ങനെയാണ് സിറ്റുവേഷൻ. എന്താ വെച്ചാൽ ഒരു വർക്ക് കഴിഞ്ഞപ്പോഴേക്കും അടുത്തവിടെ മെയിൻ്റെനൻസ് പറഞ്ഞ് വിളിക്കുക, അപ്പൊ നമ്മൾ അവിടേക്ക് ഓടും. ഉം അപ്പൊ പോകാണ്ടിരിക്കാൻ പറ്റില്ല. ചിലപ്പോ ഒരു വീട്ടിൽ നിന്ന് വിളിച്ചിട്ടായിരിക്കും പറയാ ഇവിടെ കറണ്ട് അല്ല ഒന്ന് വരണം പറയാം, നമ്മൾ സ്പോട്ടിൽ ഓടും, വെള്ളമില്ല പറഞ്ഞ് വിളിക്കും. അപ്പൊ നമുക്ക് നാളെ വരാം എന്ന് പറയാൻ പറ്റില്ല. ഈ കാര്യത്തിന് ഈ വെള്ളം കറണ്ട് ഇതിനൊന്നും നാളേക്ക് പറഞ്ഞ് വെക്കാൻ പറ്റില്ല. ഇന്ന് കംപ്ലൈന്റ് വന്ന് ഇന്ന് തന്നെ പോയി ചെയ്ത് കൊടുക്കണം. അപ്പോ ഇൻഷാല്ലാ നാളെ ഒരു vlog ഉണ്ടാവും ഗൈസ്. നാളെ ഒരു അടിപൊളി vlog ഉണ്ടാവും. നാളെ വേറെ കുറച്ച് പ്ലാനിങ് ഒക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതായിരിക്കും നാളത്തെ vlog. അപ്പൊ ഇൻഷാല്ലാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.